അതവിടെ ആന വരുമെന്ന് അവർക്ക് മുൻകൂട്ടി തന്നെ വല്ല കണിക്കാണോ
ഞങ്ങൾക്ക് ഇനി ഒരു ജീവൻ
ഏതായാലും നമുക്ക്
ഇതുണ്ടോ?
Mullaringadu ഇത്
ഇനി അതുണ്ടാകാതിരിക്കുക എന്നുള്ളത് നമ്മുടെ പൂർണ്ണമായ ഒരാവശ്യമാണ്, പരിഹാരം ഉണ്ടാകേണ്ടതാണ്.
ഇതെല്ലാം ഇതിന് ഞങ്ങൾക്ക് എന്തായാലും ഇതിന് ഒരു പരിഹാരം ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ.
ആണ്.
അതിന് അല്ല തീർച്ച ഞാൻ പറയട്ടെ, അതിനാകാവുന്നതെല്ലാം ചെയ്യും.
ഇല്ലെങ്കിൽ ഭയങ്കര പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ പോകും. ആ നാട്ടുകാർ.
നമുക്ക് എല്ലാവരുടെയും ആവശ്യമല്ലേ അത്?
അതെ സാറ്, ഇതിനകത്ത് മുൻകൈ എടുത്തിട്ട് ഈ സംഗതി ഇത് ചെയ്ത് ഞങ്ങൾക്ക് തന്നിരിക്കണം.
അത് തീർച്ചയായിട്ടും ഞാനിപ്പോൾ ഇതറിഞ്ഞ് തീർച്ചയായിട്ടും ഇവിടെ വന്നത് ഞാനൊരു പനിയായിട്ട് കിടക്കുകയായിരുന്നു. ഞാൻ ഇട്ടിങ്ങ് വന്നതേ ഉള്ളൂ രാവിലെ തൊട്ട്.
ഇപ്പം ഞങ്ങൾ നാട്ടുകാരെല്ലാവരും
പറയട്ടെ, എല്ലാവരും ഉണ്ട്. ഇനി ഇതുണ്ടാകരുതെന്നുള്ളൊരു ആവശ്യം നമ്മുടെ എല്ലാവരുടെയാണ്. ഒരു സംഭവം നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു ദുഃഖമാണല്ലോ ഉണ്ടായിട്ടുള്ളത്.
അല്ല, ഒരു സംഭവം ഉണ്ടായത്.
അപ്പോൾ അതിൽ നമ്മൾ ഇനി നമുക്കത് സഹിക്കാൻ പറ്റുന്നതല്ല.
അതൊക്കെ അതെ.
അത് തീർച്ചയായിട്ടും
ധനസഹായത്തിന്റെ ഡീറ്റെയിൽ ഒന്ന് പറയണം കേട്ടോ.
അത് പറയാം.
ആ 4 അത് മുഖ്യമന്ത്രി ദുരിതാശ്വാസ കിട്ടി.
ഈ 4 ലക്ഷം രൂപ SDRFൽ അത് കിട്ടി. അല്ലല്ല, അത് കിട്ടിയില്ല. 4 മനസ്സേ
ആ ബാക്കി.
ഈ ധനസഹായം അടക്കം കൈമാറിയോ? എന്താണ് നിലവിൽ? ഇത് നിരന്തരമായി ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ധനസഹായം എന്നുള്ളത് ഒരു പരിഹാരമാർഗമല്ല, ഒരാശ്വാസ ധനം മാത്രമാണ്. അമറിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതാണ് നമ്മളെല്ലാവരെയും വിഷമത്തിലും വേദനയിലും ആഴ്ത്തിയിട്ടുള്ളത്. എങ്കിലും അത്തരം സന്ദർഭങ്ങളിൽ സാധ്യമായത് ചെയ്യുക എന്ന തലത്തിൽ 4 ലക്ഷം രൂപ SDRFൽ നിന്ന് നൽകി. CMDRFൽ നിന്ന് 6 ലക്ഷം രൂപയും കൂടി നൽകും. പക്ഷെ അതുകൊണ്ട് മാത്രം ഇത്തരം പ്രശ്നങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നല്ല. ജനങ്ങളുടെയും സ്വാഭാവികമായി എല്ലാവരുടെയും മനസ്സിൻ്റെ ദുഃഖമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനി ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകരുതെന്നുള്ള ഇവിടെ ഒത്തുചേർന്നിരിക്കുന്ന എല്ലാവരുടെയും വേദന പങ്കിട്ടപ്പോൾ അതുതന്നെയാണ് നാളുകളിൽ ആവശ്യമെന്നുള്ളതാണ് ഗവൺമെൻറ് ചിന്തിക്കുന്നത്. ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഏരിയയാണ്. അങ്ങനെയുള്ള പ്രദേശത്ത് ധാരാളം ജനവാസ കേന്ദ്രങ്ങളുണ്ട്. ആ മേഖലയിലേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങി വരികയും തുടർച്ചയായി ഇത്തരം പ്രശ്നങ്ങൾ രൂപപ്പെടുകയും ചെയ്യുമ്പോൾ അതിനെ തുരത്തുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണം സജ്ജമാകേണ്ടതുണ്ട്. അതിനുള്ള നടപടിയാണ് ഇവിടുത്തെ ജനങ്ങളുടെ ആദ്യ പ്രതികരണത്തിൽ നിന്നും അവരുടെ വിഷമത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മുടെ ജില്ലയിലെ അതിരൂക്ഷമായ ഇത്തരം പ്രതിസന്ധികളെ നേരിടുന്ന പ്രദേശങ്ങളിൽ ഫെൻസിങ്
ഇടുക്കിയിലെ മുള്ളരിങ്ങാട് കാട്ടാനാക്രമണത്തിൽ മരിച്ച അമറില്ലാഹിയുടെ വീട് സന്ദർശിച്ച ശേഷം മന്ത്രി റോഷി അഗസ്റ്റിൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു. എന്തായാലും സഹായധനമായി 10 ലക്ഷം രൂപ സർക്കാരിൽ നിന്ന് നൽകും എന്ന് റോഷി അഗസ്റ്റിൻ പറഞ്ഞു.